ഇന്ന് കേരളത്തിലെ പല യൂട്യൂബേഴ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്. ആരെന്ത് വീഡിയോ ഇടണം, എങ്ങനത്തെ വീഡിയോ ഇടണം, എങ്ങനത്തെ വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്. അഥവാ ഇയാൾ പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാ പ്രൈവറ്റ് കോൾസ് അല്ലെങ്കിൽ ഇവരുടെ പ്രൈവറ്റ് വോയിസ് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ലീക്കാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെ പറ്റിയിട്ടല്ല, വിവി ഹിയർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ വിവിനെ പറ്റിയിട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ടൈമിൽ ഇവിടുത്തെ ബിഗ് ബോസിനെ പറ്റിയിട്ട് സംസാരിക്കുന്ന ആളുകളുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിൻ്റെ നെഗറ്റീവ് ഗെയിം തന്നെയായിരുന്നു. അതിനെക്കുറിച്ചായിരുന്നു എല്ലാവർക്കും സംസാരിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഒരു ടൈം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ്റെ അവിടുത്തെ ഗെയിമിനെ പറ്റിയിട്ട് എല്ലാവരും സംസാരിച്ച് അതിൻ്റെ കറ തീർന്നിരുന്നപ്പോൾ ഈ ആളുകളുടെ എല്ലാം അന്നദാതാവായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ഒരു കണ്ടന്റ് എല്ലാവർക്കും എത്തിച്ചിരുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ വിവി ഹിയർ ആയിരുന്നു. കാര്യം ജാസ്മിൻ ജാഫറിൻ്റെ ഹൗസിന് വെളിയിലുള്ള ഇവരുടെ പ്രൈവറ്റ് ലൈഫിൽ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് പോലും അല്ലാത്ത ഇവരുടെ പ്രൈവറ്റ് ചാറ്റ് ഉൾപ്പെടെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജാസ്മിനെ എല്ലാവർക്കും കീറി മുറിക്കാനും മാത്രം ഇട്ടുകൊടുത്തിരുന്ന ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു വിവി. ഓക്കെ, അതുകൊണ്ട് തന്നെ വിവിയെ എല്ലാവരും പല ആളുകളും വിശ്വസിച്ചു. ഇപ്പോഴും വിവിയുടെ അണ്ടറിലാണെങ്കിൽ വിവിയുടെ കൺട്രോളിൽ തന്നെ മണ്ടന്മാരായിട്ട് നിന്ന് കൊടുക്കേണ്ടി വന്നിട്ടുള്ള പല ആളുകളുണ്ട്. അപ്പം അവരൊക്കെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോവുക. നിങ്ങൾക്ക് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും, അത് പറയാനുള്ള റൈറ്റ് ടൈം ഇതാണ് എന്നൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ആൻഡ് ഈ ഒരു വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യമാണ് വോയിസ് കച്ചവടം. അതിനെക്കുറിച്ചിട്ടും പിന്നീട് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, പിന്നെ ഡോക്ടർ റോബിന്, ആരവ് ചേട്ടന്, പിന്നെ വിവി ഹിയർ, പിന്നെ സാൻഡ്രിയാക്സിലെ ആ ഒരു ചേട്ടനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാനുണ്ട്. കാര്യം ഇതെല്ലാം ഒരു ടോപ്പിക്കിൻ്റെ കീഴിൽ വരുന്നതായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് കഴിഞ്ഞ ദിവസം വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്ന ആ ഒരു ആളുടെ ആ ഒരു വോയിസ് റെക്കോർഡിങ്. അപ്പോൾ ഞാനത് ഒന്നുകൂടെ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. 15,000 രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് 26,000? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്തുവാന്നേ സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോകും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.
ഓക്കെ, ഇപ്പം നിങ്ങൾ കേട്ടത് മറ്റേ വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്ന ആളുടെ വോയിസ് റെക്കോർഡിംഗ് ആണ്. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതായത് ഇവിടുത്തുള്ള പല യൂട്യൂബേഴ്സിനും ഇതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളുടെ വോയിസ് റെക്കോർഡിങ്, പ്രൈവറ്റ് ആയിട്ടുള്ള ഫോൺ കോൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സെയിൽ ചെയ്യുന്ന, കച്ചവടം നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വിജിരാജിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു, പിന്നീട് റിലീസാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ വന്നിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, എന്താ എനിക്കെതിരെ വെറും പെറ്റി കേസ് മാത്രമേ അടിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഊരിപ്പോയി. കാര്യം സൈബർ ക്രൈംസിൻ്റെ കേസൊക്കെ അത്രത്തുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതേ. അപ്പോൾ ഇയാളെ പോലൊരു വ്യക്തി, ഓക്കെ, വിജിരാജിനെ പോലൊരു വ്യക്തിക്ക് ഇതുപോലെ വലിയ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളുടെയൊക്കെ ഈ ഒരു കോൾ റെക്കോർഡിംഗ് ഒക്കെ കിട്ടാനുള്ള സോഴ്സ് എന്താണ്? ആ ഒരു സോഴ്സിൻ്റെ പേരാണ് വിവി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വിവിയാണ് ഈ പറയുന്ന വോയിസ് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു കച്ചവടക്കാരന് അതിനുള്ള കാര്യങ്ങളെല്ലാം സപ്ലൈ ചെയ്യുന്ന ആ ഒരു ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിയാണ്. ആ വിവിയാണ് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം റീസെൻ്റ്ലി ഇപ്പം നമ്മുടെ സായി ചേട്ടനാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് പോയിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പിന്നീട് ജാസ്മിൻ്റെ വാപ്പ ജാഫ്രിക്കയായിട്ട് സംസാരിച്ചേക്കുന്ന ആ ഒരു വോയിസ് റെക്കോർഡിങ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ. ഇതെങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ച വോയിസ് റെക്കോർഡിങ്, ജാസ്മിൻ്റെ വാപ്പയും സീക്രട്ട് ഏജൻറ്റും തമ്മിൽ സംസാരിച്ചുള്ള ഒരു വോയിസ് റെക്കോർഡിങ് എങ്ങനെ ഇത് പുറത്ത് വന്നു? അത് വിവിയുടെ ചാനലിലൂടെയാണ് വന്നിട്ടുള്ളത്. ഈ വിവിക്ക് ഇതെങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? അത് എന്തായാലും കൃത്യമായിട്ട് സായി ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. അതിവിടെ സംസാരിച്ചിട്ട് നമുക്ക് വിവി എന്താണെന്നുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. എന്തായാലും നമുക്ക് സായി ചേട്ടൻ പറയാനുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്യാം.
ജാഫർ ബാഗിനെ വിവിയാണ് വിളിച്ച് പറയുന്നത്, സായി ഒരു നല്ല ഫ്രണ്ടാണ് എൻ്റെ, അതായത് അവൻ്റെ വിവിയുടെ നല്ല ഫ്രണ്ടാണ്, സായി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്, നമുക്ക് സായിയെ വിളിച്ചൊന്ന് സംസാരിക്കാം.
ഉം.
സായിയെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവൻ ചെയ്യുമെന്ന് പറഞ്ഞ് ജാഫർ ഖാനെ കൺവിൻസ് ചെയ്യുന്നത് വിവിയാണ്.
ഉം. ആദ്യം അവർ വിളിക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണല്ലോ വേറൊരു സത്യം.
വിവി അതെ, ജാഫർ ഖാൻ ഒരിക്കലും വിളിക്കാൻ തയ്യാറല്ല. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മൾ തയ്യാറല്ല.
ഫോൺ എടുക്കാൻ നമ്മളും.
ഞാൻ എൻ്റെ കോൾ റെക്കോർഡ് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ കൃത്യമായിട്ട് ദിയ ചേച്ചിയോട് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ജാഫർ ഖാനോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഇനി സംസാരിക്കണ്ട എന്നുള്ള അഡമന്റ് സ്റ്റാൻഡിലാണ് ഞാൻ നിന്നിരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഓക്കെ, തുടക്കം മുതൽ
അല്ല, അതിൽ പല ആളുകൾക്കും വേറൊരു ക്ലാരിറ്റി കൂടി ഉണ്ട്. അതിൽ സായി ഒറ്റയ്ക്കായിരുന്നു, അല്ല അപ്പുറത്തെ സ്നേഹം ഇപ്പുറത്തെ ഞാനും ഉണ്ടായിരുന്നു.
സ്നേഹം ചിത്തുവായിട്ട് അതൊക്കെ പറയാം, വഴിയേ പറയാം.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ജാഫറിക്കയുടെയും സായി ചേട്ടൻ്റെ ആണെങ്കിൽ ആ ഒരു വോയിസ് റെക്കോർഡിങ് എങ്ങനെ പുറത്ത് വന്നു എന്നുള്ളത്, അവരുടെ ആ ഒരു കോള് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾ കേട്ടില്ലേ. ഇതിൻ്റെ എല്ലാം അത്താണി എന്ന് പറയുന്നത് ഇതേ വിവി തന്നെയാണ്. അതായത് ജാഫ്രിക്കയ്ക്ക് സംസാരിക്കാൻ യാതൊരു താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പം ജാഫ്രിക്കയോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നത് ഇതേ വിവി തന്നെയാണ്. അതായത് സായി എൻ്റെ നല്ല സുഹൃത്താണ്, അപ്പം സായിയോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നത് ഇതേ വിവിയാണ്. എന്നിട്ട് ഇവരെ തമ്മിൽ സംസാരിപ്പിക്കുകയും ഇതെല്ലാം കോൾ റെക്കോർഡ് ചെയ്ത് വെക്കുകയും ചെയ്തത് ഇതേ വിവി തന്നെ. എന്നിട്ട് ഇതേ വിവി കൃത്യമല്ലാത്തൊരു സമയം വന്നിട്ട് കൂടി അതിനെ കൃത്യമായിട്ടുള്ള സമയമാക്കി മാറ്റിക്കൊണ്ട് കൃത്യമായിട്ട് അവിടെ തന്നെ നെറുകം തലയിൽ അടിക്കുന്ന രീതിയിലുള്ള സാധനമായിട്ട് പിന്നീന്ന് കുത്തുന്ന ഒരു പരിപാടി അങ്ങ് നേരെ വിവി കാണിച്ചു. നേരെ വന്നിട്ട് സായി ചേട്ടൻ്റെ ഈ ഒരു വോയിസ് റെക്കോർഡിങ് കൊണ്ടിട്ടു. സായിയും ജാഫ്രിക്കയും തമ്മിലുള്ള ആ ഒരു വോയിസ് ക്ലിപ്പ് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ടിട്ടിട്ടുണ്ട്. ഓക്കെ, എത്ര മനോഹരമായിരിക്കുന്നല്ലേ. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ എവിടെ എക്സ്പോസ്ഡ് അല്ലാത്ത സായി ചേട്ടനോ ജാഫ്രിക്കയോ അതൊന്നും സംസാരിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടില്ലാത്ത ഒരു വോയിസ് റെക്കോർഡിംഗ് ആണ്. ഇതിനെ നേരെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മോഷ്ടിച്ചെടുത്തുകൊണ്ട് വന്ന് കൊണ്ടിട്ടേക്കുകയാണ് ഇതേ വിവി. അപ്പോൾ ഇപ്പം പല ആളുകളും ഈ ഒരു കാണുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും, എടാ നീ ഇതുപോലെ പലരുടെയും വോയിസ് റെക്കോർഡ് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കും. ഓഫ് കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ ഒരു സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു വീഡിയോക്കകത്തിലും എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത, സോഷ്യൽ മീഡിയയിൽ നിങ്ങളാരും കേട്ടിട്ടില്ലാത്ത ഒരു വോയിസ് റെക്കോർഡിങ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആയിട്ടുള്ള എല്ലാ ആളുകളും ചർച്ചാ വിഷയമാക്കിയിട്ടുള്ള വോയിസ് റെക്കോർഡിങ്ങുകൾ മാത്രം വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അല്ലാതെ ഒരാളുടെയും എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മോഷ്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടില്ല. പിന്നെ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു പ്രൈവറ്റ് ചാറ്റ് എനിക്ക് എക്സ്പോസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാര്യം അന്നത്തെ എൻ്റെ ആ ഒരു ലേഡിയുടെ ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോസൊക്കെ കണ്ട ആളുകൾക്കറിയാം. കാര്യം അതെൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്തേ മതിയാവുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഒരു വീഡിയോയും ഇതേപോലുള്ള എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വരിക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി റോബിൻ ചേട്ടന് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഇവിടെ വെക്കാം.
ഇന്ന് ഒരുപാട് നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയോട് സംസാരിച്ചു. ബിഗ് ബോസിന് ശേഷം എന്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്ന ഫോർ the people എന്ന് പറഞ്ഞൊരു ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആരോ എന്നാണ് പേര്.
സോ അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ ആരൊക്കെയാണ് കളിച്ചതെന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മൾ ചെയ്ത തെറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം ഈ വീഡിയോ കാണുന്ന പലർക്കും ഇപ്പൊ ആരവിനെ എന്നെ അറിയുന്ന ബിഗ് ബോസിന് ശേഷമായിരിക്കും. എന്റെ കൂടെ ആദ്യം കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഒരു കൈൻഡ് ഓഫ് ബ്രദറിനെ പോലെയായിരുന്നു ആരവ്. അപ്പൊ ഈ ആരവ് എന്റെ കൂടെ ക്ലോസ് ആവുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ സ്നേഹിക്കുന്ന കാണുമ്പം ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് ആരവ് പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. കാരണം വിവി വന്നിട്ട് ആരവിനെ പറ്റി എന്റെ അടുത്ത് മോശമായിട്ട് പറയും, എന്റെ അടുത്ത് ആരവിനെ പറ്റി മോശമായിട്ട് പറയുന്ന ഒരു കാര്യം അതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസിന് ശേഷം ഇറങ്ങുമ്പം ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്ക് നമുക്ക് സമയം വേണം ഓരോ ആൾക്കാരെ മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം. സോ ആരവ് ഇപ്പൊ എന്റെ അടുത്ത് പറയുമ്പോഴാണ് അവന്റെ അടുത്ത് എന്നെ പറ്റി പലതും വിവി പോയി പറഞ്ഞതും വിവി എന്റെ അടുത്ത് ആരവിനെ പറ്റി പറഞ്ഞതും കാര്യങ്ങൾ എനിക്കറിയാവുന്നത്.
കുത്തിത്തിരിപ്പ്, കുതുകാൽവെട്ട്, പിന്നീന്ന് കുത്തൽ, ഇതൊക്കെയാണ് വിവിയുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ. അതായത് ആരവേട്ടനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ മൊത്തം നേരെ റോബിൻ ചേട്ടൻ്റെ അടുത്ത് പോയി പറയുക, റോബിൻ ചേട്ടനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ മൊത്തം ഇപ്പുറത്ത് പോയി പറയുക, എന്നിട്ട് ഇവരെ തമ്മിൽ തമ്മിലടിപ്പിക്കുക, എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ മെയിൻ ആവാൻ കളിക്കുക, അങ്ങനത്തെ എന്തോ പരിപാടിയൊക്കെ ചെയ്തതാണ്. എന്തായാലും അവസാനം റോബിൻ ചേട്ടനാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും അടുപ്പിച്ചില്ല. ആ ഒരു ടൈമിൽ രണ്ടുപേരുമായിട്ട് പിരിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു. ഇപ്പം റീസെൻ്റ്ലി ആരവേട്ടനുമായിട്ടൊക്കെ സംസാരിച്ച് ഇവർ ക്ലോസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആരവേട്ടന് ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
അപ്പോൾ റോബിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള സംഭവമായിരുന്നു ഛർദ്ദിക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ടത്. ശരിക്കും അങ്ങനെ സംഭവിച്ചുള്ള ഒരു കേസാണെങ്കിൽ കൂടി എൻ്റെ കയ്യിൽ റോബിന്റെ പല വീഡിയോസും പല കാര്യങ്ങളും ഏറെക്കുറെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കോളൊന്നും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല, അതുകൊണ്ട് കോൾസും റെക്കോർഡിങ്സും അങ്ങനൊന്നും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഛർദ്ദിക്കുന്ന വീഡിയോ ഏകദേശം 10-12 മാസം വരെ ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സാധനം എന്നെ കൊണ്ട് ഇടിപ്പിച്ചതും ഈ വിവി എന്ന് പറയുന്ന വ്യക്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാധനം ഇടണം, ഇത് ഇട്ട് നാട്ടുകാരറിയണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വീഡിയോ ഇടിപ്പിച്ച്, ആ വീഡിയോ ഇട്ടിട്ട് പോലും ഞാനത് പ്രൈവറ്റിലിട്ട് വെച്ചിട്ട് ഇതൊരാളെ പേഴ്സണലി അല്ലെങ്കിൽ ബാധിക്കുന്ന കാര്യമാണ്, അയാളുടെ ലൈഫ് സ്പോയിലാക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത്രയ്ക്കും പ്രശ്നങ്ങളുള്ള സമയത്ത് പോലും ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് പോലും എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് എൻ്റെ അമ്മ കരഞ്ഞ സമയത്ത് റോബിൻ പറഞ്ഞു വീണ്ടും വീണ്ടും കരയിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് റോബിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്ത ഒരു കാര്യമായിരുന്നു ആ ഛർദ്ദിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം റോബിൻ്റെ കരിയറിനെ നല്ല രീതിയിൽ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ചെയ്തത് വിവിയുടെ ഒരു ഇതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വിവി അന്ന് പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റോബിനെ പൂട്ടി ചാവി ഞാൻ എടുക്കും, അവൻ്റെ ഇത് നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ. അത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിന് ന്യായമുണ്ട്. പക്ഷേ വിവി എന്ന് പറയുന്ന വ്യക്തിക്ക് റോബിനോട് ഉള്ള ദേഷ്യം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ദേഷ്യം എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള റെഫറൻസ് കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഡോക്ടർ റോബിൻ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ ഇവർ ഫോർത്ത് ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ഗ്യാങ് ചേർന്നപ്പോൾ വിവിയുടെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ്റെ ഒപ്പം ചേർന്നുകൊണ്ട്, റോബിൻ ചേട്ടൻ്റെ ഒപ്പം ചേർന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ബിഗ് ബോസ് സീസൺ 5ലേക്ക് കയറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇയാൾ കയറിയിട്ടുള്ളത്. കാര്യം റോബിൻ ചേട്ടൻ സീസൺ 4 കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നു, ശേഷം ഇവർ കമ്പനി കൂടുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് വിവി എന്താണെന്നുള്ളത് മനസ്സിലാക്കി നേരെ റോബിൻ ചേട്ടൻ അവിടുന്ന് നേരെ പിഴുതങ്ങ് വെളിയിലോട്ടങ്ങ് എറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ഇയാളുടെ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ സീസൺ 5-ലെ ആളുകളെ നേരെ കൂട്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. സീസൺ 5 കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ അടുത്ത് കൂട്ടുപിടിക്കാൻ ചെന്നപ്പോഴത്തേക്കിന് ഇവരെല്ലാം നേരത്തെ മുമ്പ് റോബിൻ ചേട്ടന് സംഭവിച്ചിട്ടുള്ള അവസ്ഥ അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവരാരും മടിപ്പിച്ചില്ല. പിന്നീട് വിവി ചെയ്തൊരു പരിപാടി എന്ന് വെച്ചാൽ സീസൺ 6ലേക്ക് പോയിട്ടുള്ള ജാസ്മിൻ ജാഫർ അവിടെ പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഇവരുമായിട്ട് നേരെ കമ്പനി കൂടി കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ജാസ്മിനായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളോടൊക്കെ ഉണ്ട്, വിവിയുടെ ഒരു ഇൻറ്റൻഷനും കാര്യങ്ങളൊക്കെ അതിനായിട്ടൊക്കെ നമുക്ക് വരാം. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളോട് ആരവേട്ടന് പറയാനുണ്ട്, അതോടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഏകദേശം 3 വർഷത്തോളം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പോകുന്ന ഒരു ടൈമിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ ഒരു പാഷനെ ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നു. അങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നു. എൻ്റെ ഒരു പേരിൽ ചാനൽ തുടങ്ങുവാണെങ്കിൽ അത് Chintu it's like a pet name. അപ്പോൾ എൻ്റെ പേരിൽ തുടങ്ങുവാണെങ്കിൽ ആ ചാനൽ ഒരിക്കലും നല്ല രീതിയിൽ വരത്തില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, വീടിനടുത്തുള്ളൊരു സുഹൃത്ത്, അവനായിട്ട് വലിയ കമ്പനി ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിക്കുന്ന ഇടയ്ക്ക് നിനക്ക് എൻ്റെ കൂടെ നിൽക്കാവോ, അല്ലെങ്കിൽ നിൻ്റെ പേരിൽ ഞാനൊരു ചാനൽ തുടങ്ങിക്കോട്ടെ എന്ന് അവൻ്റെ അടുത്ത് ചോദിക്കുകയും അവൻ പറഞ്ഞ ആ ചാനലോ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊന്നും അവനറിയത്തില്ല. ഞാൻ ഇതിനെക്കുറിച്ചൊരു വർക്കൗട്ട് ചെയ്ത് ഇതിൻ്റെ കണ്ടന്റ് ഇട്ട് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു പാറക്കെട്ടിൽ പോയിരുന്നാണ് ഇവനെ പറയുന്നതും ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എൻ്റെ സ്വന്തം ചാനലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഏകദേശം ഐഫോൺ ആയിരുന്നു. എനിക്ക് 11 Pro Max അവന് 12 Pro ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ഇത്തിരി കൂടെ ബെറ്റർ ക്വാളിറ്റി അതിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞ് അവൻ്റെ ഫോണിനകത്ത് ഷൂട്ട് ചെയ്തു എന്നുള്ളത് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഇടുന്നതും എല്ലാം ഞാനായിരുന്നു. ആ ഒരു ചാനലിൽ ഏകദേശം 16,000 സബ്സ്ക്രൈബേഴ്സ് വന്ന സമയത്ത് ഞാൻ പോലും അറിയാതെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് അവൻ്റെ പേരിലാക്കുന്നു ആ ചാനൽ. പിന്നീട് ഞാൻ അവനുമായിട്ട് തെറ്റിപ്പിരിയുന്നു. എൻ്റെ കൂടെ നിന്ന ബിജോയെ ഞാനുമായിട്ട് തമ്മി തല്ലിക്കുന്നു. അതുപോലെ തന്നെ ബിജോയ്ക്ക് വിനീതിനെ കൊണ്ട് അടി കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കി വരുന്നു. അങ്ങനെ തന്നെ എൻ്റെ കൂടെ സഹകരിക്കുന്ന പല വ്യക്തികളെയും എന്നിൽ നിന്നും വേർതിരിച്ച് വിട്ട് അവനിലോട്ട് അടുപ്പിക്കാനാണ് അവൻ ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടേ കണ്ടുവരുന്ന ഒരു സംഭവം അതാണ്.
യൂട്യൂബ് എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ യൂട്യൂബിൽ എങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനത്തെ പരിപാടികളൊന്നും അറിയാതിരുന്ന വിവി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ആദ്യമായിട്ട് യൂട്യൂബ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ആരവെന്ന് പറയുന്ന ഈ ഒരു ചേട്ടനായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു ചാനൽ പിന്നീട് നേരെ വിവിയുടേത് മാത്രമാക്കി വിവി അങ്ങ് തട്ടിയെടുത്തു. എന്നിട്ട് ഈ പറയുന്ന ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വിവിയുടേതാക്കി മാറ്റി അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്തു. എന്നിട്ട് ഈ കൂട്ടത്തിൽ നിന്നിരുന്ന ഇവർ ഈ ഒരു ടീമായിട്ട് ഇവർ ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തു. കാര്യം സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. അങ്ങനെ ഒരു സുഹൃത്താണ്. അപ്പം ഇതേ ആൾ തന്നെയാണ് ഇവിടെ റോബിൻ ചേട്ടനെയും ആരവേട്ടനെയും തമ്മിൽ തമ്മിലടിപ്പിച്ചത്, കുത്തിത്തിരിപ്പ്, കുതുകാൽവെട്ട്, പിന്നീന്ന് കുറ്റൽ, ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി ജാസ്മിൻ്റെ അടുത്ത് ഇത്രത്തോളം നികൃഷ്ടമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ നമുക്ക് അത്ഭുതം മാത്രമേ കൊണ്ട് തോന്നുകയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇത് സ്വാഭാവികമായിട്ടും അയാൾ ചെയ്യും. കാരണം അയാളുടെ നേച്ചർ അങ്ങനെയാണ്, അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. കാരണം അയാളൊരു വിഷമാണ്. ബാക്കി കൂടെ കേൾക്കാം.
ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രത്തോളം നമ്മളെ ഉള്ളിലോട്ട് വിഷം ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് വെച്ച് വെച്ച് ഞാൻ റോബിനെതിരെ പല കാര്യങ്ങളും പറഞ്ഞ് പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈവൻ ശാലിച്ചേട്ടൻ്റെ അടുത്താണെങ്കിൽ പോലും ശാലിച്ചേട്ടനും റോബിൻ തമ്മിൽ എന്തോ പ്രശ്നമെന്ന് പോലും എനിക്കറിയത്തില്ല. അതിൻ്റെ ഉള്ളിൽ കളിച്ച മൊത്തം വിവിയാണ്. കാര്യം ശാലിച്ചേട്ടന് ആർട്ടിക്കിളും പാർട്ടും ഒക്കെ പറഞ്ഞ് ശാലിച്ചേട്ടനെ കൊണ്ട് കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊടുത്തത് വരെ വിവിയാണ്.
എൻ്റെ പൊന്നെ, അന്ന് ഈ ശാലു ചേട്ടൻ്റെ ഒക്കെ ആ ഒരു ഇഷ്യൂവിനകത്തൊക്കെ കുറേ ആളുകളൊക്കെ പല രീതിയിൽ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അത്താണി എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ നിന്ന് ചരട് വലിച്ചുകൊണ്ടിരുന്നത് ഇതേ വിവി തന്നെയായിരുന്നു. എത്ര മനോഹരമായിരിക്കുന്നത്. എങ്ങനെ ഈ വിവിയുടെ ലക്ഷ്യം ഈ പറയുന്ന റോബിൻ ചേട്ടൻ ബിഗ് ബോസിലേക്ക് പോകാനെ കൊണ്ട് അനുവദിച്ചില്ല, അല്ലെങ്കിൽ അതിന് വലിയ സപ്പോർട്ട് തന്നില്ല, അല്ലെങ്കിൽ തന്നെ ഇയാളെ അകറ്റി നിർത്തി എന്നൊക്കെ പറയുന്നതുകൊണ്ടാണോ? എടേ, ഒരാൾ വിഷമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നേരെ നമ്മൾ പറിച്ചെറിയുക നമ്മുടെ ലൈഫിൽ നിന്ന്, അത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനിങ്ങനെ പേഴ്സണൽ റിവെഞ്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താണ് കാര്യം? ഇനിയും ജാസ്മിൻ്റെ അടുത്ത് ഇത്രയും വലിയൊരു ഹേറ്റ് തോന്നാനും ജാസ്മിൻ്റെ അടുത്ത് റിവെഞ്ച് ചെയ്യാനെ കൊണ്ട് റിവെഞ്ച് എടുക്കാനുള്ള ഒരു കാരണം ആരവേട്ടം പറയുന്നുണ്ട്, അത് ഞാനിങ്ങോട്ടൊന്ന് വെക്കാം.
കാര്യം ജാസ്മിനെ ഏതോ ഒരു ടൈമിൽ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണല്ലോ വിവിയുടെ ചാനലിൽ നിന്നും പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ജാസ്മിനെ കണ്ടുകൂടാ, ജാസ്മിനെ ഇഷ്ടമല്ല, ജാസ്മിനെ അടിക്കാനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നത്, അതായത് അടിക്കാന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇല്ലാതാക്കുന്ന രീതി.
ഇതിനകത്ത് ജാസ്മിൻ ആണെങ്കിൽ വിവിയുടെ അടുത്താണെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണല്ലോ എന്ന് പറഞ്ഞത് ആണ് ഇത്രയും വലിയൊരു ദേഷ്യം ഉണ്ടാകാനുള്ളൊരു കാരണം എന്നൊക്കെയാണ് ആരവേട്ടൻ പറയുന്നത്. സത്യത്തിൽ ഇത് മാത്രമല്ല കാരണമുള്ളത്, അത് പറയാം. അതിന് മുന്നേ ഇതും അയാൾക്കൊരു കാരണമായിട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഒരാളുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പം ആ ഒരു വ്യക്തിക്കാണെങ്കിൽ ഇതുപോലെ ചിരിക്കുമ്പോൾ പല്ല് കണ്ടില്ല, അല്ലെങ്കിൽ ഹായ് കാണിച്ചപ്പോഴാണെങ്കിൽ നമ്മൾ കയ്യിലെ 5 വിരലും പൊക്കി കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുക, അല്ലെങ്കിൽ അതിനൊരു വലിയ വ്യക്തിവൈരാഗ്യം വെക്കുക, അങ്ങനത്തെ ചില ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പം അങ്ങനത്തെ ഒരു കാര്യം, അങ്ങനത്തെ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഭൂലോക വിഷങ്ങളാണ്. അതുപോലൊരു വിഷമാണ് ഈ പറയുന്ന വിവി ആണെങ്കിലും. അപ്പം സായി ചേട്ടൻ പറയുന്നുണ്ട് എന്താണ് ഇതിൻ്റെ വിവിക്ക് ഇപ്പം ജാസ്മിൻ്റെ അടുത്ത് ദേഷ്യമൊക്കെ തോന്നാൻ അല്ലെങ്കിൽ ആ ഒരു റിവെഞ്ച് എടുക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അത് സായി ചേട്ടനോട് പറയുന്നുണ്ട്, അതുകൂടെ ഞാനിവിടെ വെക്കാം.
ഈ വിവി എന്ന് പറഞ്ഞ വ്യക്തി ജാസ്മിൻ ഇട്ട് കുത്താൻ ഉണ്ടായ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞത്. വിവിക്ക് കൃത്യമായിട്ട് ജാസ്മിനോട് ഒരു ഉണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ പച്ചയ്ക്ക് ഞാൻ പറയും. കാരണം വിവി ആരവിനോട് പലപ്പോഴായിട്ട് പറഞ്ഞത്, ആരവിനോട് പറഞ്ഞിട്ടുണ്ട്, അവന്റെ ആവശ്യം എന്താണ് അവൻ ജാസ്മിൻ്റെ ഒപ്പം നടക്കുന്നത്? എടാ ഉളുപ്പുണ്ടോ നിനക്ക്?
അപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് ഈ ടുട്ടു ടുട്ടു നടക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്ന വിവിക്ക് ഇത്രയും വലിയൊരു ദേഷ്യം തോന്നാനുള്ളൊരു കാര്യം. അന്ന് ഇവർ കാതറേട്ടൻ്റെ ആ ഒരു കല്യാണത്തിനൊക്കെ ആണെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഇവരൊറ്റയ്ക്ക് ട്രെയിനിലൊക്കെ പോകുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സായി ചേട്ടൻ പറയുന്നുണ്ട്. വേറെ ആരെയും വിളിക്കാതെ, ആരവേട്ടനെ വിളിക്കാതെ ഇതേ വിവി ആണെങ്കിൽ ഒറ്റയ്ക്ക് ജാസ്മിൻ്റെ ഒപ്പം പോകുന്നു. അപ്പം ഇയാളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലാണ്. അപ്പം ഒരു സുഹൃത്ത്, നല്ലൊരു ഫ്രണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ അടുപ്പിച്ച് നിർത്തിയിട്ട് ഇയാളുടെ മനസ്സിൽ മറ്റു ഉദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് ചെയ്യുന്നത് എത്ര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളെ ഒരിക്കലും ആ ഒരു കണ്ണിൽ കാണാൻ പാടില്ല. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള, അതൊക്കെ ഒരുമാതിരി വൃത്തികെട്ട പരിപാടിയാണ്. അതിനൊക്കെ എന്താ പറയുക, അതിനൊക്കെ എന്ത് വാക്കാണ് പറയേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ചിലപ്പം വീഡിയോക്കകത്തോടെ നമുക്ക് പറയാൻ പറ്റാത്ത ചില വാക്കുകളൊക്കെ ചിലപ്പോൾ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഓക്കെ.
ജാസ്മിനെ ഇവന് കണ്ടുകൂടാ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. കാര്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഗൂഢാലോചന നടത്തുകയാണ് ജാസ്മിന് എതിരെ. അപ്പോൾ ജാസ്മിൻ ജയിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു because of Bibi.
ഈ ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സാൻഡ്രിയാക്സിലെ ചേട്ടനാണെങ്കിൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം പുള്ളി പറഞ്ഞത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കാവേ.
ആരവ് ഈ വെളിപ്പെടുത്തുന്ന വീഡിയോയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, സിബിനും പൂജയും ഈ PR ബോയിയെ കാണാൻ വന്നിരുന്നു എന്ന്. അത് എന്തിനാണ് എന്നുള്ള കാര്യം കുറച്ച് കൂടുതലായിട്ട് അറിയേണ്ടിയിരിക്കുന്നു. ഈ സിബിനും പൂജയ്ക്കും ഇവനെ കണ്ടിട്ട് എന്ത് ഗുണമാണ് കിട്ടാനുള്ളത്? ഇവനൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അല്ലെ, ഇപ്പം പൂജ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ആളാണ്, ഇവനിപ്പോ ഒരു വലിയ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാന്ന് വിചാരിക്കാം. അങ്ങനെയൊന്നും അല്ലാത്ത സ്ഥിതിക്ക് ഇവനെ എന്തിന് കാണാൻ വന്നു എന്നുള്ള ഒരു ചോദ്യം ആരവും ചോദിക്കുന്നുണ്ട്. അവനറിയാൻ തോന്നുന്നു.
ഇപ്പോൾ പൂജ ചേച്ചി ആണെങ്കിലും സിബിജാനാണെങ്കിലും വിവിയെ കാണാൻ പോയിട്ടുള്ളത് എന്തിനാണെന്നുള്ളത് സാമാന്യം ചോറുണ്ടെന്നവന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഇവരുടെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടല്ല പോയിട്ടുള്ളത്. ഓൾറെഡി ഈ പറയുന്ന വിവി തൻ്റെ ചാനലിലൂടെ നല്ല രീതിയിലുള്ള സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് തന്നെയാണ് ജാസ്മിൻ്റെ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഈ ജാസ്മിൻ എന്ന ഒരാളെ ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഏറ്റവും അടുത്തുള്ളൊരു സുഹൃത്താണ്. ഈ ഏറ്റവും അടുത്തുള്ള വിശ്വസ്തനായിട്ടുള്ള ഈ ഒരു സുഹൃത്ത് ഇവരുടെ പ്രൈവറ്റ് ലൈഫിനെ ഇത്രത്തോളം ചെയ്യുമെന്ന് ഒരുപക്ഷെ ജാസ്മിൻ പോലും വിചാരിച്ച് കാണത്തില്ല. കാര്യം വെളി വന്നപ്പോഴത്തേക്കിന് ജാസ്മിൻ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഇവരെന്തായാലും ഓൾറെഡി ഈ സൈബർ ബുള്ളിങ് വിവി ചെയ്യുന്നുണ്ട്. ഒപ്പം കുറച്ച് ആളുകളെ കൂട്ടിയിട്ട് ഇതുപോലെ ഗൂഢാലോചന കൂടി ചെയ്തുകൊണ്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ എന്തോന്നറിയാം ഇതൊക്കെ. ഇപ്പം ഈ സിബിൻ ചേട്ട കാര്യം പറയുകയാണെങ്കിൽ സിബിൻ ചേട്ടൻ ഭൂലോക ഉടായിപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം സിബിൻ ചേട്ടൻ ഹൗസിന് വെളിയിൽ വന്നതിന് ശേഷം നല്ല രീതിയിൽ സിബിൻ ചേട്ടൻ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. എന്താണ് സിബിൻ ചേട്ടൻ്റെ ക്യാരക്ടർ എന്നുള്ളത് കുറേയൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഓൾറെഡി സിബിൻ ചേട്ടനാണെങ്കിൽ ആര്യചേച്ചിയുടെ ലൈവിൽ ഇരുന്നുകൊണ്ട് ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിന് സൈബർ അറ്റാക്കിനൊന്നും ഒരാളുടെ അടുത്തേക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, അവളെ ഞങ്ങൾ ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞ ഇതേ സിബിൻ ചേട്ടൻ പിന്നീട് വിവിയുടെ വീട്ടിൽ ചെന്നിട്ട് ഇവരൊരു ഗൂഢാലോചന നടത്തുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തോന്നല്ലേ ഇതൊക്കെ. അപ്പം ഈ സിബിൻ ചേട്ടൻ എന്താണെന്നൊക്കെയുള്ള ഇതിനകത്തൊന്നും മനസ്സിലാവും. പിന്നെ ഒരിക്കലും ഞാൻ പൂജ ചേച്ചി ഇതിനകത്തുണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ പൂജ ചേച്ചിയും ഇങ്ങനത്തെ ഒരു മീൻസ് ഈ ഒരു കൂട്ടത്തിലേക്ക് പെട്ടുപോയി എന്നൊക്കെ അറിയുമ്പോഴത്തേക്കിന് എന്തായാലും അടിപൊളിയാണ്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
അഫ്സലിനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോ ഇടാൻ വേണ്ടി വോയിസ് ക്ലിപ്പ് ചോദിച്ച് സംസാരിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു ഇവർ അച്ഛന് ബ്ലോക്ക് വന്ന സമയത്ത് അത് അന്ന് തന്നെ പോയി അവരുടെ ജാസ്മിൻ്റെ അച്ഛൻ്റെ പിന്നെ വീഡിയോ പിന്നെ ഔട്ടാക്കിയത് അന്ന് തന്നെ ഇവൻ പോയി പിന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ്. എന്നെയും വിളിച്ചായിരുന്നു, ഞാൻ പോയില്ല.
ഇതെല്ലാം നമ്മളന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഈ അഫ്സലേട്ടൻ എന്തർത്ഥത്തിലാണ് ഈ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇയാൾക്ക് ഈ വിവിക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇനിയിപ്പം എന്തിൻ്റെ പേരിലാണെങ്കിലും ഇയാൾ ഈ വിവി എന്ന് പറയുന്ന കാര്യങ്ങളെന്നൊക്കെ വെച്ചാൽ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇടുന്നത് എൻ്റെ ഫ്രണ്ടിന് വിഷമമുണ്ട്, ഞാൻ അവൻ്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു മുടന്ത ന്യായങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അഫ്സലേട്ടൻ്റെ അടുത്ത് ഈ പറയുന്ന വോയിസൊക്കെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണോ എന്താണെന്നുള്ളത് വാങ്ങിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സുഹൃത്തെന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അഫ്സലേട്ടന് ഒന്ന് നോക്കിയിരുന്നു എപ്പോഴാണെന്ന് അറിയത്തില്ല, ഇതേ വിവി പിന്നീട് വന്നിട്ട് ഇതുപോലൊരു പണി തരുന്നതെന്നുള്ളത് അറിയത്തില്ല. കാര്യം എല്ലായിടത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ ജാസ്മിൻ്റെ വാപ്പയുടെ അടുത്താണെങ്കിൽ ഈ ഒരു ബ്ലോക്കിൻ്റെ കേസ് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് അത്യാവശ്യം നല്ല രീതിയിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശ്രമിച്ചെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടീവായിട്ട് നിൽക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും പിന്നീട് വിവിക്ക് മനസ്സിലായിട്ടൊരു കാര്യമാണ്, ജാസ്മിൻ്റെ അടുത്ത് എല്ലാവർക്കും ഒരു ഹേറ്റുണ്ട്, നെഗറ്റിവിറ്റിയാണ് ജാസ്മിൻ്റെ എല്ലായിടത്തും ഒരു രീതിയിലും ഇത് ഒതുങ്ങുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോഴത്തേക്കിന് അവിടെ പോയിന്റ് ചെയ്തിട്ട് നേരെ ഉൾട്ടയടിച്ച് വിവി. അതായത് അവിടം തൊട്ട് പിന്നീട് അങ്ങോട്ട് വിവി ചെയ്തിരുന്നത് ജാസ്മിൻ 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 എല്ലാ വീഡിയോയുടെ കണ്ടന്റ്. ചുമ്മാ ജാസ്മിനായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും ഏതെങ്കിലും നാസ റോക്കറ്റ് വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അതിനകത്ത് ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ഒരു പേരങ്ങ് തമ്മിൽ അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ ഇട്ട് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ വെച്ചിട്ട് ആ ഒരു സുഹൃത്തിൻ്റെ എല്ലാ നെഗറ്റീവ് വശങ്ങളും പ്രൈവറ്റായിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവന്നിട്ട് ആ ഒരു സുഹൃത്തിനെ എത്രത്തോളം അന്ധമായിട്ട് വിശ്വസിച്ചിരുന്ന ആ ഒരു സുഹൃത്തിനെ ഇത്രത്തോളം വലിച്ചു കയറാൻ വേണ്ടിയിട്ട് ഇട്ട ഈ ഒരു മഹത് വ്യക്തി എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? എന്തായാലും ഈ ഒരു ഫ്യുവൽ, ആ ഒരു നെഗറ്റിവിറ്റി, ആളുകൾക്കുള്ള ആ ഒരു ഹേറ്റ് ഒരു ഫ്യുവലാണെന്ന് മനസ്സിലാക്കി അതിനകത്ത് കുറച്ച് തീയും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ നേരെ കത്തി കയറ്റിച്ച് അതൊരു കണ്ടൻ്റാക്കി മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ചെയ്തത് ഒരുമാതിരി തെമ്മാടിത്തരമെന്നും ചെറ്റത്തരമെന്നും മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കുറച്ച് എത്തിക്സ് എന്ന് പറയുന്ന ചില സാധനങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ എത്ര എങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, എത്ര തെറ്റാണെങ്കിലും എത്ര മോശപ്പെട്ടൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ കൂടി ഒരു എത്തിക്സ് എന്ന് പറയുന്നൊരു സാധനം ഇല്ലേടെ?
ഷെഫീന ബിബി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റോബിൻ രാധാകൃഷ്ണൻ ആണെങ്കിലും ഇങ്ങനെ പല ആളുകളുടെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട്, ഇപ്പോൾ സായി ആണെങ്കിൽ പോലും സായിയെ ഞാനെപ്പോഴും ഇവൻ വിളിക്കുമ്പോൾ മൊത്തം സായിയുടെ കുറ്റങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഞാനും അങ്ങോട്ട് സായിയുടെ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങാൻ തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ എന്തൊക്കെ പറയുന്നെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സായി ഞാനും തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ ഈ സായിയുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നത്. എന്നിട്ട് ഇത്തിരി കഴിയുമ്പോൾ സായി ഇവൻ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നെന്ന് സായി എൻ്റെ അടുത്ത് പറയും. ഇത് ഇവൻ്റെ മെയിൻ പരിപാടിയാണ്.
ഇനിയിപ്പോൾ സായി ചേട്ടൻ്റെ അടുത്തോട്ട് നേരെ ചെന്ന് കയറി കൊടുക്കുക. സായി ചേട്ടനാണെങ്കിൽ ഇപ്പം തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അടിച്ച് അണ്ണാക്കി തന്നിട്ടുള്ളൊരു സാധനമാണ്. ഇതിനൊക്കെ ഇനി എങ്ങനെ വിവി മറുപടി പറയാമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയട്ടെ. ഞാനൊരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ കുറച്ച് സാധനങ്ങൾ, ഈ റിവ്യൂ പോലും ഞാൻ ഒരു ടൈമിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ അതുപോലെ നിർത്തിയതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ ജാസ്മിൻ ചിരിച്ചപ്പോൾ പല്ല് കണ്ടില്ല, അല്ലെങ്കിൽ നടക്കുമ്പോൾ മുട്ടുമടങ്ങിയില്ല എന്നൊക്കെ മുടന്ന ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ വെച്ചൊരു കണ്ടന്റ് ആക്കുകയും പിന്നീട് അതൊക്കെ എങ്ങനെ ജാസ്മിനെ നെഗറ്റീവ് ആക്കാന്നുള്ള രീതിയിൽ ആ ഒരു ഇൻറ്റൻഷനോട് കൂടി തന്നെ പല ആളുകളും വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു പരിപാടി നിർത്തി. പിന്നെ ജാസ്മിൻ അവിടെ ചെയ്തിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ഗെയിമിനെ വെളുപ്പിക്കാൻ ശ്രമിച്ച പല ആളുകളെയും നമ്മൾ എന്താ പറയുക, അതൊരിക്കലും ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ജാസ്മിനെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അറ്റ് the same time ജാസ്മിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പുറത്തുനിന്നുള്ള youtubers ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഓക്കെ, അവർക്കെല്ലാം സോഷ്യൽ മീഡിയയിൽ കിട്ടിയിട്ടുള്ളൊരു കണ്ടന്റ് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഡ്രോപ്ഡ് ആയിട്ടുള്ള ഒരു സാധനം എടുത്ത് വെച്ചിട്ടാണ് അവർ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ വിവി ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണ്, ഇത്രത്തോളം അടുത്തൊരു സുഹൃത്തിനെ എന്നുള്ള രീതിയിൽ വിചാരിക്കുന്ന ഒരാൾ ഒരു സുഹൃത്ത് ബന്ധമായി, ഒരു സുഹൃത്തായിട്ട് എല്ലാവരുടെയും അടുക്കൽ കയറി കൂടിയിട്ട് ഇവരുടെ എല്ലാ രഹസ്യങ്ങളും ചൂഴ്ത്തിയെടുത്തിട്ട് എന്തോ 2000-ഓളം വോയിസ് റെക്കോർഡിംഗ് എന്തോ ഇയാളുടെ കയ്യിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇത്രയും സാധനങ്ങൾ വെച്ചുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് സ്വന്തമായിട്ട് ഈ ഇത്തരം സാധനങ്ങൾ സുഹൃത്തുക്കളുടെയൊക്കെ അടുത്ത് നിന്നിട്ട് ഇത്തരം സാധനങ്ങളൊക്കെ മോഷ്ടിച്ചെടുത്തിട്ട് ഇതിനെ കണ്ടന്റാക്കി സെയിൽ ചെയ്യുക. എടി എന്തോരം വലിയ പരിപാടിയൊക്കെയാണ് ഇയാൾ ചെയ്യുന്നത്. എടി എത്ര വലിയ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞാലും ഒരു എത്തിക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. വിവി ഹിയർ ഞാനൊരു ഉടായിപ്പായുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കുറേ കാര്യം ഞാൻ നല്ല ഉടായിപ്പായിരുന്നു, അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ഇത്തരം ഉടായിപ്പുകളൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യൂടെ. അപ്പം ഞാൻ അന്ന് ഈ വിവിയുടെ ഈ ഒരു സാധനം കൊണ്ടുവന്ന അന്ന് തന്നെയാണെങ്കിൽ എനിക്ക് എന്താ പറയുക, ജാസ്മിൻ്റെ സുഹൃത്താണെന്ന് പറയുകയും പിന്നീട് ഈ ഒരു ഇൻ്റർവ്യൂ എടുക്കുകയും അതിനുശേഷം വന്ന് ജാസ്മിനെ ഫുള്ള് നെഗറ്റീവ് അടിക്കുകയും ചെയ്തപ്പോഴേ എനിക്ക് നേരെ സ്ട്രൈക്ക് ചെയ്തതാണ് ഭൂലോക ഉടായിപ്പാണ്, ഇവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന്. കാര്യം നല്ല ഉടായിപ്പുണ്ട്, മോശം ഉടായിപ്പുണ്ട്. അതിൻ്റെയൊക്കെ എന്താണ് എക്സ്പ്രഷൻ എന്നുള്ളതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാം. അപ്പം വിവി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോശം ഉടായിപ്പാണ്. കാരണം കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ പറ്റൂല, നല്ല ആളാണ്. എന്തായാലും ഇതൊക്കെ ഇനി എങ്ങനെ വിവിയുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അത് കുറച്ച് കൺവിൻസിങ് അല്ല എന്ന് ഉണ്ടെങ്കിൽ ഇപ്പം ഓൾറെഡി നല്ല രീതിയിൽ ആൾക്കാരെല്ലാം നേരെ വിവിനെ ഉടുത്ത് വെച്ചേക്കുകയാണ്. ഇനി ഇമാതിരി ചെറ്റ പരിപാടിയായിട്ട് മേലാൽ ഇതുപോലെ ഒരാളുടെ ലൈഫിനെ ഇതുപോലെ വലിച്ചു കീറുന്ന രീതിയിലേക്ക്, മീൻസ് ഓൾറെഡി ഒരാളുടെ സോഷ്യൽ മീഡിയയിലുള്ള സാധനമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് നിങ്ങൾ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല. കാര്യം ഏതൊരാളും തൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യം സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബാക്കിയുള്ള ആളുകൾ എന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ ബാധ്യസ്ഥരായിരിക്കണം. പക്ഷേ ഇത് അപ്പുറത്തുനിന്ന് മോഷിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതൊരാളെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എവിടെയോ ആരോ പറഞ്ഞു കേട്ടതാണ്, ഏതൊരു യൂട്യൂബറിൻ്റെ ഫാമിലി ലൈഫ് തന്നെ ഇയാൾ തകർത്തു എന്ന് പറയുന്നത്. ഇവർ ഒരുമിച്ച് എന്തോ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെന്തോ ആണ്. അപ്പോൾ അവരുടെ ഫാമിലി ലൈഫ് എന്തോ തകർക്കുന്ന രീതിയിൽ എന്തോ പരിപാടിയൊക്കെ വിവി ചെയ്തു എന്നൊക്കെ ഉള്ളത് ഞാൻ എവിടെയോ ഏതൊരു വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഞാൻ കണ്ടാണ്, ഞാനിതിവിടെ വെക്കാൻ മറന്നുപോയി. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് വിവി ചെയ്തിട്ടുള്ളത്.